I am pro drive.
എടാ വെല്ല പോട്ടെ. അയ്യോ അയ്യോ.
പണ്ടത്തെ ക്ലച്ചും ബ്രേക്കും അറിഞ്ഞൂടാത്ത വൈഷ്ണവി അല്ലിത്.
ഏ ഒരു മിനിറ്റ്, മുന്നിൽ ആള്.
അതാ കണ്ട വെള്ളരി. ഇതെന്ത് ഞാൻ കണ്ടിക്കേട്ടാ. എന്ന്നായിന്നേ മനുഷ്യരെ പഠിപ്പിക്കുന്ന. ഒന്നുകൂടി ചോദിക്കും, എന്നെ ഇഷ്ടോ കാറിനെയാ?
കാറ് കാറ് കൊണ്ടല്ലേ പറഞ്ഞേ?
എന്റെ കയ്യിലേട്ടനൊരു കോൺഫിഡൻസ് ഇല്ലാത്തോണ്ടല്ലേ അത്?
ആ അതെ, കോൺഫിഡന്റ് ഇല്ല.
ഏ ഇല്ല, എന്നാ ഞാൻ ഓടിക്കുന്നില്ല. കൊട്ട കാറ് എന്നാ ഏട്ടൻ ഓടിച്ചോ.
ഏത് വണ്ടി എടുത്തോളെ മര്യാദക്ക്.
ഇത്ര നേരം
എടാ വെയിലടാ, വണ്ടി എടുക്ക്.
ഏട്ടാ, ഞാൻ ലൈസൻസ് കിട്ടി ഈ കാർ എനിക്ക് തരുമോ? എന്താ എന്ത് സ്വാഗതം?
വരൂ വരൂ, സ്വാഗതം.
മക്കാ മക്കാറാക്കാൻ വേണ്ടി തയ്യാറായി നിക്കല്ലേ എല്ലാരും.
ഇങ്ങനെ ഡ്രൈ അല്ല ഡ്രൈവിംഗ് എല്ലാം പഠിച്ച് വലിയ എക്സ്പേർട്ട് ആയിട്ട് വരുന്നതല്ലേ. നോക്കാം.
എന്ത് നോക്കാന്ന്?
ഏ
എന്താ ഞാൻ എനിക്കെല്ലാം അറിയാം. ആദ്യം സീ ആദ്യം സീറ്റ് ഇങ്ങോട്ടാക്കണോ?
ആ ഓ ഓ ആ പഠിച്ചിനി കൊറേ കാര്യങ്ങള്.
എന്താ
ആ സീറ്റ് അങ്ങോട്ടാക്കണം.
പിന്നെ ഞാൻ വെറുതെയാ പഠിക്കാൻ പോന്നത്?
ആണാ?
ആ
ആ ഏ
എന്റെ മാഷ് എന്നോട് പറഞ്ഞു ഇനി ഫസ്റ്റ് സ്റ്റുഡന്റ് ആണ്.
ആണോ? ആ അടിപൊളി.
മാഷ് വന്ന് കമന്റ് ചെയ്യല്ലേ?
ഞാനില്ലേ ഉറങ്ങുന്ന അന്ന് എണീപ്പിക്കാറേ കേട്ടിനാ.
ഇല്ല, മെല്ലെ എടുക്കും.
ഏ വല്ല എടുക്കോ?
അമ്മ എല്ലാം എടുക്കട്ടാ.
ആ എടുത്തോ.
ഈ ബാക്ക് സീറ്റ് ഒന്ന് ഇങ്ങോട്ടാക്കി തരുമോ?
അതാക്കണോ?
ആ
അത് ആട ആ സൈഡിലുണ്ടാവും. അത് മേലോട്ടേക്ക് വലിക്ക്. ആ അത് അത് മേലോട്ടേക്ക് വലിച്ചിട്ട് ആ വലിക്ക്. ആ റെഡി. ആ മതി മതി, റെഡി അല്ലേ?
ഓക്കെ. ആ അത് ഹൈറ്റ് കുറച്ച് കൂടുതലായോണ്ടുള്ള കുഴപ്പം.
ആ അടിപൊളി. അങ്ങനെ ഉണ്ടല്ലേ?
ഉണ്ട്.
ആ എന്നാ പോട്ടെ പോട്ടെ.
നിക്ക് പോയല്ലേ ഹാൻഡ് ബ്രേക്ക്.
ആ അത് തന്നെ. ആ ഇതെല്ലാം അറിയാല്ലേ? വണ്ടി ബാക്കോട്ട് പോന്ന്.
ഇല്ല.
ആ എന്നാ ഓക്കെ.
എന്താ
ആ എൻ്റെ അമ്മോ, ഫസ്റ്റിലെല്ലാം ഇട്ട് എന്നിട്ട് എൻ്റെ അമ്മോ, അയ്യോ അയ്യോ.
പോന്റെ കാര്യം കേട്ടാ. I am pro drive.
എടാ മെല്ലെ പോട്ടെ. എൻ്റെ അയ്യോ അയ്യോ.
ഞാനല്ല ഏട്ടാ, അതിവിടെയുള്ള കുണ്ടും കുയ്യാ.
ഏ എൻ്റെ അമ്മേ.
ലാലുവേട്ടാ, ലാലുവേട്ടൻ ഇത് നോ
ആ ആടെ ആൾക്കാർ ബർത്ത്ഡേ കാറിലുണ്ടേ ഓലെ കൊണ്ടേ കുത്തറേ കേട്ടാ.
ഇല്ല ഇല്ല ഏട്ടാ, അതല്ല എന്റെ ഈ ഡ്രൈവിങ് കണ്ടിട്ട് ഏട്ടൻ പറയണോ എനിക്ക് പതിനാലിന് ലൈസൻസ് കിട്ടുമോ ഇല്ലേ?
ആ ഞാ
ഞാൻ ഫെയിൽ.
അടക്ക് അടക്ക് നോക്കട്ടെ. ഈ ഫസ്റ്റ് എടുക്കെല്ലാം കണ്ട് ആർ ടി ഒ പുറത്തേക്ക് ചാടുന്നത് ഒന്ന്. ഏ ബർത്ത്ഡേ ഗൈസ്, അടിപൊളി. പോട്ടെ പോട്ടെ, അടിപൊളി.
എനിക്ക് അങ്ങോട്ട് വടക്ക് തന്നെ പഠിച്ച്.
ഈ വളക്കുന്നെല്ലാം പഠിച്ചല്ലേ? ആകാശത്തൊട്ടിലൊക്കെ കാണുന്ന ഇവിടെ പരിപാടി ഇതുവരെ കഴിഞ്ഞില്ല.
എടേ
അതെ അതാ ആകാശത്ത് നോക്കണ്ട, നേരെ നോക്കി.
ഏട്ടാ, ഞാൻ വലിയ ഡ്രൈവറായി.
ആയോ?
ആ പണ്ടത്തെ ക്ലച്ചും ബ്രേക്കും അറിഞ്ഞൂടാത്ത വൈഷ്ണവി അല്ലിത്.
ആ ഏ എല്ലാം അറിയാ.
ഇപ്പം ക്ലച്ചും ബ്രേക്കും എല്ലാം അറിയാം.
എന്റെ പൈസ പോവോ?
ഇല്ല ഇല്ല
ഏ പൈസ പോവൂല.
ഇല്ലേ, അതെന്നെ പറയണ്ട, അത് കുഴിയേട്ടാ.
അമ്മേ. ആ പോട്ടെ പോട്ടെ പോട്ടെ, ഓലെ കൊണ്ടേ കുത്തറ. എടാ പഠിച്ചല്ലേ? ആ ഇനിയിപ്പോ വലിയ ട്രാവലിംഗ് എല്ലാം പോകുന്നേരം പൈസ അങ്ങ് ഓടിച്ചോളൂ അല്ലേ? ഗൈസ് രണ്ടിലൊക്കെ മാറ്റുന്നു. ഇത് എയിലാ പൈസ പോന്നേ?
എന്തേട്ടാ
ഇതെല്ലാം ഫുള്ള് മണ്ണും ഇതൊക്കെയാ.
എയിലാ പോണ്ടത്?
ഈ ഇവിടെ പരന്ന സ്ഥലം കാണുന്നില്ലേ? ഈശ്വര കാറ് അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, വലത്തോട്ട് പോട്ടെ, വലത്തോട്ട്.
ഞാൻ കുത്തൂലേട്ടാ, ഞാൻ റോഡ് കൂടി ഓടിക്കലില്ലേ?
ഈശ്വര. ആ ഓടിക്കലുണ്ട്.
ആ
ആ റോട്ടുമ്മ കൂടെ ഓടിക്കുന്ന ആളാ ഇത്, കാട്ടിലൂടെ എല്ലാം കൊണ്ടുവന്നെ. അവിടെ ഒരു കുപ്പി, ഒരു കുപ്പി
കുപ്പി എന്താ?
അത് പൊട്ടിയപ്പോൾ ഇത് എന്റെ അമ്മേ
ഓ ഉണക്ക കുപ്പികളെ കടപ്പുറെല്ലാം കൊണ്ടുവന്നെ.
എനക്കാണ് ഈശ്വര.
ഹായ് ഏട്ടാ, ഒരുപാട് കിളികള് ഇപ്പം പറക്കുന്നത് കാണിച്ചു കൊടുക്ക്.
എടേ
കിളി കിളി ഓടിക്കോ കുത്തു.
ഒരു കിളി പറഞ്ഞില്ല.
ആ
അയ്യ ആ പോട്ടെ പോട്ടെ. രണ്ടിലിട്ട് മൂന്നിലിട്ട് പോന്ന്. എന്റെ അമ്മേ വാ ഗൈസ്, ആടെ എന്തോ ഒരു സാധനം ഉണ്ട് അതിന്റെ മേലെ കൂടെ കേട്ടേ.
ഞാൻ കണ്ടിക്കടാ.
ആ കണ്ടിനാ?
ആ ഇപ്പൊ
നാലിലിട്ട് നാലില് നാലില്. വാവ് വാവ്, എന്റെ അമ്മോ, എക്സ്പേർട്ട് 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 ഡ്രൈവിങ്. Vaishu ഇതുപോലെ കടപ്പുറം കിട്ടിയ ഗംഭീരമായിട്ട് ഓടിച്ചോളൂ അല്ലേ?
ആ കടപ്പുറം കിട്ടണം, റോഡ് വേറെ വണ്ടിയൊന്നും ഉണ്ടാവാൻ പാടില്ല.
വാവ് ഗംഭീരം. അപ്പൊ പെട്ടെന്നൊരു പശു കുത്താനെല്ലാം വന്നു കഴിഞ്ഞാല് ഇങ്ങനെ പതുക്കെ മൂന്നിലിട്ട് രണ്ടിലിട്ട് അങ്ങനെ പോവും.
ക്ലച്ച് ഇല്ല, ക്ലച്ച് ഒരു മീൻ ചത്ത് കിടക്കുന്ന കേട്ടാ, കണ്ടാ
ആ ഒരു തെരണ്ടി അത് ഏ ചത്തൊന്നല്ല, നമുക്ക് അതിനെ നോക്കാലോ.
അല്ലേ? ഏ എന്നാ വളക്കട്ടെ ഏട്ടാ.
എന്നാ വളക്കേ വളക്കേ. അത് എനക്കൊന്ന് തെരണ്ടി അടിഞ്ഞാന്ന് തോന്നുന്നു കേട്ടോ. ആരും കണ്ടിക്കില്ലാന്ന് തോന്നുന്നു. നമുക്ക് മെല്ലെ ചെന്ന് നോക്കാം. വളച്ചിട്ടെല്ലാം പോന്ന്, ഒറ്റ വളക്കലിന് വളച്ച്. എന്റെ അമ്മേ, ഇതേതോ സ്കൂള്?
എന്താ ഏട്ടാ ഏട്ടനെ കളിയാക്കാനില്ലേ? ഒന്നും ഒന്നും പറയാനില്ലേ?
ലേശം കൂടെ അങ്ങോട്ട് പോ, ഇവിടെ ഫുള്ള്.
ഏ എവിടെ പോയി?
അതാ ആ
ഇതല്ല, ഇതേനു ലാലുട്ടാ. ഏട്ടൻ പറഞ്ഞ കറക്റ്റാ.
ഓ ഏ
ഏട്ടൻ എന്ത് മീനാ ഇതെന്ന് പറഞ്ഞേ?
തെരണ്ടി.
തെരണ്ടിയാ.
ഏ
പക്ഷെ ചത്തു പോയി ഗൈസ്, ജീവനില്ല, ചത്തു. അതെങ്ങനെയാണ് ചത്തത്?
ആത്മഹത്യ ചെയ്തു.
ഞാനില്ല സ്ലീപ്പിംഗ്. എനിക്ക് എന്റെ അമ്മേന്റെ പൊട്ട ഡ്രൈവിംഗ് ഒന്നും കാണണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനില്ല കിടന്നുറങ്ങ.
ഉറങ്ങിക്കോട്ടെ, ഉറങ്ങി കാണണ്ട.
അപ്പൊ തുടങ്ങട്ടെ എന്റെ ഡ്രൈവിങ്.
എഴുന്നേറ്റിട്ട്.